കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചാണ് നെല്ലിക്കുഴിയിൽ മാർച്ച് സംഘടിപ്പിച്ചത്. മണ്ഡലം ഭാരവാഹികളും പ്രവർത്തകരും അണിനിരന്ന പരിപാടിക്ക് വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kothamangalam ബ്ലോക്കിലെ നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ജനാധിപത്യത്തെ ബാധിച്ചിരിക്കുന്ന ക്യാൻസറിനെ മുറിച്ചുമാറ്റി പൗരന്മാരുടെ സമ്മതിദാന അവകാശം സംരക്ഷിക്കണമെന്ന സന്ദേശവുമായാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള വോട്ടർ അധികാർ യാത്രയ്ക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ടാണ് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി നടക്കുന്ന മാർച്ചിന്റെ ഭാഗമായി നെല്ലിക്കുഴി മണ്ഡലത്തിലും ഇത് നടന്നത്. മാർച്ചിന് മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറച്ചാലിൽ നേതൃത്വം നൽകി. ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളായ പരീത് പട്ടമാവുടി, ഷൗക്കത്ത് പൂതയിൽ, ബഷീർ ചിറങ്ങര, നസീർ ഖാദർ, എം എം അബ്ദുൾ സലാം, ഇബ്രാഹിം ഇടയാടി, കെ പി അഷറഫ്, ഷിയാസ് കൊട്ടാരം, ഇബ്രാഹിം കമ്മല, കെ പി ചന്ദ്രൻ, എൽദോസ് പുതീക്കൽ, നൌഫൽ കാപ്പുചാലി, അസം കബീർ, ഷഫി കാവാട്ട് തുടങ്ങി നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. A M news network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.